ഹലോ, അസ്സലാമു അലൈക്കും. എവിടെ എല്ലാവർക്കും സുഖമല്ലേ? മാഷാ അല്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മൾ രാവിലത്തെ ചായ കുടിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഉണ്ടോ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ 10-11 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നേരത്താണ് ഇതാ നമ്മൾ നമ്മളെ പണികളൊക്കെ ഇതാ സ്റ്റാർട്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് നേരം ഇരുന്ന് പോയിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് വൈകിപ്പോയത്. ഇന്നിപ്പോൾ സിംബൂനും സിധുവിനും സ്കൂളില്ലാത്തതുകൊണ്ട് പിന്നെ നമുക്ക് നേരത്തെ കാലത്ത് തന്നെ ഫുഡും കാര്യങ്ങളൊന്നും റെഡിയാക്കേണ്ട ആവശ്യം വന്നില്ല. സാവധാനത്തിൽ തുടങ്ങിയാൽ മതിയല്ലോ. അപ്പോൾ ആ ഒരു ഇതുകൊണ്ടാണ് കേട്ടോ ഞാൻ എഡിറ്റിങ്ങിന് വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏതായാലും ഇതാ നമുക്ക് അയിലമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഐസ് പോകാനും വേണ്ടി പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെയാണ് വഴുതളങ്ങ ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. അതിക്കുള്ള എല്ലാ ഐറ്റംസൊക്കെ ഒന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ കറിക്കുള്ളതും ഒന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അയില മുളകിട്ടത് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. പിന്നെ അതൊക്കെ ചോറ് അടുപ്പത്ത് ഇതാ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ അപ്പോൾ ഇതൊക്കെ ഏകദേശമൊക്കെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷമാണ് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അടുക്കളയും കാര്യങ്ങളും ഒക്കെ നമ്മൾ ക്ലീൻ ആക്കിയിട്ട് ഇട്ടിട്ടായിരുന്നു കേട്ടോ നമ്മൾ പിന്നെ എഡിറ്റിങ്ങിന് വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഇത് തലേന്നത്തെ പിന്നെ കോരയായിരുന്നു കേട്ടോ, പുതിയാപ്പിള കോരയാണ്. അപ്പോൾ അത് കായം പറ്റിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ കണ്ട് വെച്ചതാണ്. അപ്പോൾ അതും ഐസ് പോകാനിതാ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ അതിലെ കറി വെക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയിൽ കൂടി ഇവിടെ ഭയങ്കര ഒച്ചപ്പാടും ലഹളയും കേട്ടപ്പോൾ ഞാനിതാ വന്ന് നോക്കിയതാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ എല്ലാവരും കൂടെ ഇരുന്നിട്ട് ഇതാ ലുഡോ കളിക്കലാണ് കേട്ടോ ഇപ്പോഴത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ. പക്ഷേ ഭയങ്കര ഒരു രസം തന്നെയാണ് കേട്ടോ. ഞാനും നല്ലോണം ഇപ്പം ഇരുന്ന് കളിക്കൂട്ടാ മക്കളെ കൂട്ടത്തിലും പിന്നെ ഞാനും കാക്കയും കൂടെ ഒക്കെ ആയിട്ട് രസമാണ്. നമ്മളെ മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആവും, ഒരു രസം. അപ്പോൾ ഏതായാലും അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി നിന്നിട്ട് അപ്പോൾ എന്നോട് കളിക്കാണ്ടാന്ന് ചോദിച്ചാൽ നമ്മൾ ചോറും കൂട്ടാനും കറിയൊന്നും ആയിട്ടില്ല. അപ്പം ഇപ്പം ഞാനില്ല, അപ്പം നമുക്ക് എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ ശേഷം കളിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനിതാ ഇങ്ങോട്ട് പോകുന്നു. മുത്തച്ഛന്മാരെ രണ്ട് മക്കളും ഉണ്ട് കേട്ടോ കൂടെ. അപ്പോൾ ഏതായാലും മോൾക്ക് പിന്നെ എഴുതാനുള്ളത് കൊണ്ട് അത് എഴുതി കഴിഞ്ഞിട്ട് ശേഷം എന്നെ കളിക്ക് കൂട്ടുള്ളൂ എന്നും പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഏതായാലും 4 കളിയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓളോട് വേഗം എഴുതി തീർക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാനിതാ അടുക്കളയ്ക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ മൺചട്ടിയൊക്കെ ഒന്ന് എടുത്ത് നോക്കുമ്പോൾ അതാ പൂപ്പൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നതാണ്. ചിലപ്പോൾ ഞാൻ നമ്മൾ മറ്റേ പാത്രങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ 2 ദിവസം ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ ചട്ടിൻ്റെ അവസ്ഥ, പൂപ്പൽ വരികയാണ് കേട്ടോ. എത്ര നമ്മൾ കഴുകി ഉണക്കി എടുത്ത് വെച്ചാലും പൂപ്പൽ വരികയാണ്. ഇനിയിപ്പോൾ ഇതിന് പൂപ്പൽ വരാതിരിക്കാൻ വല്ല മാർഗ്ഗം നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കിയിട്ടാ. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് മീൻ കട്ടാക്കണ മുന്നായിട്ട് ഞാൻ ഇതൊക്കെയാണ് കറിക്കുള്ള ഐറ്റംസൊക്കെ ഒന്ന് വേവിക്കാൻ വേണ്ടി അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചു. പച്ചമുളകും വലിയ ഉള്ളിയും തക്കാളിയും ആയിക്കുള്ള മുളകും മഞ്ഞളും മല്ലിപ്പൊടിയും ഉപ്പും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ഇട്ടിട്ട് ഇതൊക്കെയാണ് വെള്ളം ഒഴിച്ചിട്ട് പുളിവെള്ളം കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. പുളിയൊക്കെ അത് നല്ലോണം 2-3 പ്രാവശ്യം പിഴിഞ്ഞിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ ചട്ടി ഒന്ന് എന്താ ഉപ്പേരി ഉണ്ടാക്കാനുള്ള വഴുതനങ്ങ ഉണ്ടാക്കാനുള്ള ചട്ടി ഒന്ന് ഇതാ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഒക്കെ നമ്മൾ പടപടാച്ചിട്ട് തീർക്കുകയാണ്. ഇപ്പോൾ സമയം നമ്മൾ വീഡിയോ എടുക്കലും കൂടി ആകുമ്പോൾ സമയം പോണത് അറിയില്ല കേട്ടോ. അപ്പം ഞാൻ വേഗം വേഗം ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഒരു പണീൻ്റെ അടിയിൽ കൂടി തന്നെ മറ്റൊരു പണിയും കൂടി എടുക്കുകയാണ്. അപ്പോൾ ഇത് കറിൻ്റേത് മുഴുവനായിട്ടില്ല. അപ്പോഴത്തേനും ചട്ടി ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനിയിപ്പോൾ ആ ചട്ടിത്തെ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും ഇതൊക്കെ ഞാൻ പുളിയൊക്കെ ഒന്ന് പിഴിഞ്ഞിട്ട് ഇതാ ഒക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ട് ഇതാ ഗ്യാസ് ഒന്ന് ഓണാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതവിടെ വെന്ത് റെഡിയായി വരട്ടെ. ഉള്ളിയും തക്കാളിയും ഒക്കെ ഒന്ന് വെന്ത് റെഡിയായി വരട്ടെ. അപ്പോഴേക്കും ഇതാ കടുകൊക്കെ ഒന്ന് ഇട്ട് പൊട്ടിച്ചെടുത്തതിന് ശേഷം വഴുതനങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ വഴുതനങ്ങ മാത്രം ഇട്ടിട്ടാണ് കേട്ടോ. മറ്റേ ഞാൻ തക്കാളിയൊക്കെ ഇട്ടിട്ട് വഴുതനങ്ങ ഉപ്പേരി ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഏതായാലും സാധാ വഴുതനങ്ങ കൂട്ടാൻ മെഴുക്ക് പുരട്ടി പോലെ അങ്ങനെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ചോറ് ഇതൊക്കെയാണ് ഞാനിവിടെ ഓഫാക്കി കൊടുക്കല, ഒന്ന് തീ ചെറുതാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ റേഷൻ കടത്തെ അരി നല്ല വേവ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും പിന്നെ ഇവിടെ ഭയങ്കര ഒച്ചപ്പാടും ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ വന്ന് നോക്കിയിരുന്നു. പക്ഷെ തല്ലുമുടി ഒന്നും ഇങ്ങോട്ട് കണ്ടില്ല. ചില ടൈമിൽ ഇവിടെ ഭയങ്കര അടിപിടിയൊക്കെ ഞങ്ങൾ നാലാളും കൂടി കളിക്കുമ്പോഴാണ് കേട്ടോ. തോൽക്കുമ്പോൾ മോനാണ് മെയിനായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന ആൾ. ലാസ്റ്റ് കളി കഴിഞ്ഞ ശേഷം ഭൂലോക തല്ലേക്കാരം ചിലപ്പോൾ ഉണ്ടാകലേ ആരെ മക്കൾ രണ്ടാളും തമ്മിൽ. അപ്പോൾ ഉമ്മ നിൽക്കണ അതിൻ്റെ ഇടയിൽ പച്ചച്ചക്ക ഇട്ടതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ടാക്കി പിന്നെ കൂട്ടാൻക്കൊക്കെ ഒന്ന് കട്ടാക്കി റെഡിയാക്കുകയാണ്. അപ്പോൾ ഞാൻ മീൻ കട്ട് ചെയ്യാൻ വന്നപ്പോൾ ഉമ്മ അവിടെ സ്റ്റെപ്പുമ്മ ഇരുന്ന് ബുക്കിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ അതൊക്കെ അതിന് മേലത്തെ സ്റ്റെപ്പുമ്മ കയറി ഇരുന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറ്റണ വിധത്തിലൊന്ന് വീഡിയോ ആക്കി എടുത്തതാണ്. അപ്പോൾ ഇതാ നമ്മളെ കുഞ്ഞ് അയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ കത്രിക വെച്ചിട്ട് ഇതാ ഒക്കെ കണ്ട് കട്ടാക്കി എടുത്ത് ഇങ്ങനെയാണ് കട്ടാക്കി കൊണ്ടുവരുന്ന മീൻ മുഴുവനും കട്ടാക്കിയിട്ട് മസാല പുരട്ടിയിട്ടാണ് ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ നമുക്ക് നല്ല സുഖമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു മീൻ നമുക്ക് 2 ദിവസത്തിന് എന്തായാലും ഉണ്ടാവും, 2-3 ദിവസത്തിന് എന്തായാലും ഉണ്ടാവും. ഇന്നിപ്പോൾ കറിയല്ലേ വെക്കണുള്ളൂ. അപ്പോൾ ഏതായാലും മീനൊക്കെ കട്ടാക്കി വന്നപ്പോഴേക്കും വഴുതളങ്ങ ഇതൊക്കെ ഏകദേശമൊക്കെ അതിൻ്റെ ഇടയിൽ ഞാൻ മോളോട് ഇളക്കി കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കറിയൊക്കെ അവിടെ വെന്ത് റെഡിയായി വരുന്നുണ്ട്. വഴുതളങ്ങ ഒന്നും കൂടി ഒന്ന് വേവാനുണ്ട്, ഒന്നും കൂടി ഒന്ന് റെഡി ആവാനുണ്ട്. പിന്നെ ചോറൊക്കെ അതിൻ്റെ ഇടയിൽ മോൾ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കറിക്കുള്ള ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വെന്ത് നല്ല പാകമായിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ചും കൂടി ഒന്നിങ്ങോട്ട് വെള്ളം വറ്റി വരട്ടെ എന്ന് വിചാരിച്ചു. എന്നിട്ട് നമുക്ക് അതിലേക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള മീൻ, കറിക്ക് ആവശ്യത്തിനുള്ള മീൻ എടുത്തിട്ട് ബാക്കിയുള്ളതാണ്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണം. അപ്പോൾ നേരില്ലാത്ത നേരത്തെ ഞാൻ മുളകും മഞ്ഞളൊന്നും ഇട്ട് കുഴച്ച് വെക്കണില്ല. പിന്നെ മീൻ കഴുകിക്കാണ്ടാണ്ട് ഇതൊക്കെ പാത്രത്തിലാക്കിയിട്ടാണ്ട് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മളിങ്ങനെ മീനൊക്കെ ഒന്നാകാണ്ട് കട്ടാക്കി ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണെങ്കിൽ നമുക്ക് പിറ്റേന്ന് പണിയും കാര്യങ്ങളൊക്കെ എളുപ്പത്തിൽ എന്താ പറയുക ഒക്കെ ആവണ മാതിരി തോന്നും കേട്ടോ. എന്തോ ഒരു ഭാരം കുറവുള്ള മാതിരി തോന്നും. അപ്പോൾ ഇവിടെ ദാ ഒരാൾ ഭയങ്കര എഴുത്താണ്. ഈ ഒരാൾക്ക് ഇവിടെ ഇരുന്ന് എഴുതുന്നുണ്ട് തന്നെ ഉള്ളൂ കേട്ടോ. അവിടെ അപ്പുറത്ത് കളി നടക്കണോടത്തേക്ക് 10 വട്ടം പോയി വരുന്നുണ്ട്. ഒരു നിക്കപ്പുറത്തില്ല കളീൻ്റെ കാര്യത്തിൽ. എന്നാലും എഴുതും വേണം, not complete ആക്കാണ്ട് കേട്ടോ. അപ്പോൾ എഴുതും വേണം. അപ്പോൾ അങ്ങനെയാണ് ആളവസ്ഥ.
അങ്ങനെ ഏതായാലും ആവശ്യത്തിനുള്ള മീനൊക്കെ എടുത്തതിന് ശേഷം ബാക്കി ഞാൻ എന്താ ഫ്രിഡ്ജിൽ കണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഉമ്മ അതൊക്കെ ചക്കക്കൂട്ടാനുള്ളതൊക്കെ കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം ഇന്ന് ചക്കക്കൂട്ടാൻ ഉണ്ടാക്കാറപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പം നേരെ ഒരുപാടായി, നമുക്ക് ഇനി ചക്കക്കൂട്ടാൻ ഉണ്ടാക്കി കഴിക്കാനുള്ള നേരമില്ല, നമുക്കിനി നാളെ ഉണ്ടാക്കാമെന്നും പറഞ്ഞ് പിന്നെ അരിഞ്ഞ ചക്ക നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടാ. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ ഫുൾ ചക്ക തന്നെയാണ് കേട്ടോ. അമ്മ ആവണ ചക്കളൊക്കെ ഇങ്ങനെ അരിഞ്ഞ് കട്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കല. നമുക്ക് പൂതിയാകുമ്പോൾ ഉണ്ടാക്കി തിന്നല്ല. നമുക്ക് ആകെ ചക്കക്കൂട്ടാൻ ഉണ്ടാക്കാനുള്ള പണി പറഞ്ഞാൽ ചക്ക അരിഞ്ഞുണ്ടാക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ഏതായാലും അതൊക്കെ എന്നാണ്ട് ഉമ്മ സെറ്റാക്കിയാണ് ഫ്രിഡ്ജിലേക്ക് ഇതാ എടുത്തേക്കാൻ വേണ്ടി ഇതൊക്കെ ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി കവറിലാക്കിയിട്ടാണ് എടുത്ത് വെക്കൂട്ടോ. അപ്പോൾ നമ്മളെ കറിയും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ വീണ്ടും എന്തായി പാടിച്ചിട്ട് വന്ന് നോക്കിയതാണ്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയിൽ ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കൊണ്ടുപോയി തട്ടി പാത്രം കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ തുടക്കലും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നു, വീഡിയോയിൽ പറയാൻ മറന്നു. നമ്മൾ രാവിലത്തെ ചായ കുടിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പാത്രങ്ങളും അടുക്കള ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ വേഗം അകം അടിച്ചു വാരി തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ ഒന്ന് ഒതുക്കി പെറുക്കി അടിച്ചു വാരി തുടച്ചെടുത്തതിന് ശേഷം നമ്മൾ എഡിറ്റ് ചെയ്യാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ സാവധാനത്തിൽ അങ്ങനെ കുക്കിംഗ് കണ്ട് ഉച്ചക്കത്തേക്കുള്ളത് തുടങ്ങാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും വർക്ക് ഏരിയ നമ്മൾ തുടച്ചതാണ്. ഏതായാലും നമ്മൾ കുക്കിങ് കഴിയുമ്പോൾ എന്തായാലും ഇവിടെയൊക്കെ വെള്ളം ഇതൊക്കെ ആവുമല്ലോ. അപ്പോൾ ഒന്നും കൂടി ഒന്ന് തുടച്ചെടുത്തുകയാണ്. അപ്പോൾ അതും കണ്ട് വൃത്തിയായി കിട്ടി. ഇനിയിപ്പോൾ ഇതാ നമ്മൾ പപ്പടം ഒന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കാക്കക്ക് ചിലപ്പോൾ മീൻ പറ്റില്ല, മീൻ എന്തായാലും കോരമീൻ എന്തായാലും പറ്റൂല കേട്ടോ. അതിലിനി പറ്റുമല്ലോ, ചില ഓരോ മൂഡാണ്, ചിലപ്പോൾ പറ്റും ചിലപ്പോൾ പറ്റൂല, അങ്ങനെയാണ്. അപ്പോൾ ഏതായാലും ഞാൻ പപ്പടം കൂടി ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. ആ ഒരു പപ്പടം പൊരിച്ച എണ്ണയിൽ തന്നെ ഇതാക്കണ. ഇപ്പം നമ്മൾ വെളിച്ചെണ്ണ ഒന്നുമല്ല കേട്ടോ ഉപയോഗിക്കണത്, നമ്മൾ വെളിച്ചെണ്ണ ഒക്കെ കഴിയാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഇവിടെ മാറ്റി വെച്ചിട്ട് ഇപ്പോൾ ഇതാ സൺഫ്ലവർ ഓയിൽ വാങ്ങിച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മളങ്ങനെ സൺഫ്ലവർ ഓയിലൊന്നും ഇങ്ങനെ പൊരിക്കാനൊന്നും ഉപയോഗിക്കില്ല. എപ്പോഴെങ്കിലും നമ്മൾ മന്തിയൊക്കെ ഉണ്ടാക്കാൻ ആവശ്യം വരുമ്പോഴേ നമ്മൾ എടുക്കലുള്ളൂ. അപ്പോൾ ഏതായാലും ഇപ്പോൾ വെളിച്ചെണ്ണ കഴിയാനായപ്പോൾ നമ്മളിതാ ഓയിൽ വാങ്ങിച്ചിട്ട് പപ്പടം പൊരിച്ച് അതിൽ തന്നെ പിന്നെ മീനൊക്കെ പൊരിക്കാട്ട് കൊടുത്തുകയാണ്. ഇപ്പോൾ ഏതായാലും തേങ്ങക്കും നല്ല വിലയാണ്, പിന്നെ ആട്ടിക്കാൻ പറ്റിയ സീസണും അല്ല, അങ്ങനെ എല്ലാം കൂടിയൊക്കെയാണ്. അപ്പം പിന്നെ നമ്മളെ കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ കണ്ട് കഴിഞ്ഞു. അങ്ങനെ മക്കളൊക്കെ കുളിക്കാനൊക്കെ ഓടിപ്പിച്ച് വിട്ടിട്ടുണ്ട്. കളിയും പറഞ്ഞ് അവിടെ പറഞ്ഞ് ഇരിക്കുകയാണ്. അങ്ങനെ ഏതായാലും ഇതാ നമ്മളെ കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ food കഴിക്കാനും വേണ്ടി ഇരുന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മീനുണ്ട്, നമ്മളെ അയില മുളകിട്ടതുണ്ട്, അതുപോലെ വഴുതണങ്ങ ഉപ്പേരിയുണ്ട്, പപ്പടമുണ്ട്. ഇതൊക്കെ തന്നെ നമുക്ക് ഉച്ചക്കത്തേക്ക് ധാരാളമാണ് അല്ലേ. പിന്നെ ഉച്ചക്കത്തെ ചോറൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മൾ വാഷ് മെഷീനിലിട്ടിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പിന്നെ തോരടാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് ഉച്ചക്കത്തേക്ക് മാത്രമുള്ള ഫുഡാണ് നമുക്കിന്ന് റെഡിയാക്കി എടുക്കാനുള്ളൂ. കാരണം ഇന്ന് വൈകുന്നേരം നമുക്ക് കല്യാണമുണ്ട്, വൈകുന്നേരം കല്യാണമാണ് ഉള്ളത്. അപ്പോൾ അതിന് പോകാനുള്ളതുകൊണ്ട് ഉച്ചക്കത്തേക്കുള്ള മാത്രമേ നമ്മൾ റെഡിയാക്കിയത്. അപ്പോൾ ഏതായാലും ഇതാ പിന്നെ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത് ഇതാ വൈകുന്നേരമാണ് കേട്ടോ. ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമുക്ക് പോകാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് അയൺ ചെയ്തെടുക്കുകയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ അയൺ ചെയ്യാമെന്ന് പറഞ്ഞ പരിപാടി ഭയങ്കര മടിയാണ്. എന്നെ പോലെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റാക്കി ഗതി കെടുമ്പോൾ മാത്രമേ ഞാൻ അയൺ ചെയ്യാൻ നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ചുരിദാറാണ് ഇതാ നമ്മൾ ഇടണത്. അപ്പോൾ ഇത് നമ്മൾ വീഡിയോയിൽ ഒന്നും കൂടെ ലൈറ്റ്, ഓൾറെഡി ഇത് ലൈറ്റ് ഡ്രസ്സ് തന്നെയാണ്, പക്ഷേ നമ്മളെ വീഡിയോസിൽ ഒന്നും കൂടി ലൈറ്റായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാനിതാ പെട്ടെന്ന് ഇസ്തിരിയൊക്കെ ഇട്ട് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മോന് ഒരു 5 മണിയായപ്പോൾ മദ്രസക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്രാക്ടീസ് നടക്കുകയാണ് മദ്രസിൽ. അപ്പോൾ ഓന് കാത്ത് നിൽക്കുകയാണ് ഞങ്ങൾ. പക്ഷേ ആൾ മദ്രസ ഇട്ട് വന്ന് 6 മണിക്ക് മദ്രസൊക്കെ ഇട്ട് വന്ന് കുളിയും കഴിഞ്ഞ് മാറ്റി നിൽക്കണ ആൾ പോയി. അപ്പോൾ നമ്മൾ അടുത്തുള്ള ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ കല്യാണം. അപ്പോൾ കാക്കാരെ മക്കളൊക്കെ പോയി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഓരോ കൂട്ടത്തിൽ പോകലാച്ചിട്ട് നമ്മൾ കസിൻ്റെ കല്യാണം തന്നെയാണ് കേട്ടോ അടുത്ത. അപ്പോൾ ഓന് പോയി, ഞങ്ങളെ കാത്തുനിന്നില്ല. ലാസ്റ്റ് ഇപ്പോൾ ഞങ്ങളാണ് ഇവിടെ ആയത്. നേരെ വൈകി 6 മണിക്ക് വന്ന ഓന് കുളിച്ച് മാറ്റി റെഡിയായി പോയി. ഓൻ്റെ കാര്യം പിന്നെ എപ്പോഴും അങ്ങനെ തന്നെയാണ്, പെട്ടെന്ന് പരിപാടി തീർക്കൂട്ടാൾ. അപ്പോൾ ഏതായാലും പിന്നെ നമ്മൾ പിന്നെ മാറ്റലൊക്കെ കണ്ട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും മഗ്‌രിബ് നിസ്കരിച്ചിട്ടാണ് പോകാമെന്ന് വിചാരിച്ച് 4 മണിക്കവിടെ പ്രോഗ്രാമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ മഗ്‌രിബ് നിസ്കരിച്ച് പോയാൽ നമുക്ക് പിന്നെ ഒരുപാട് നേരം അവിടെ ഇരിക്കും ചെയ്യാം, എന്നാലൊരു സമാധാനമാണ്. മറ്റേത് നമ്മൾ പോയ പാട് ഇങ്ങോട്ടേനെ പോരണ്ടേ. അപ്പോൾ ഏതായാലും ഞാൻ മാറ്റി റെഡിയായി നിൽക്കാണ്ട് ഓലെടുത്ത് മാറ്റി റെഡിയായി നിൽക്കുകയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ ഇനി നിസ്കരിച്ച് കഴിഞ്ഞ ശേഷം ആക്കാൻ വിചാരിച്ച്. അപ്പോൾ ബാങ്ക് കൊടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഇതാ നമ്മൾ മടക്കി വെക്കാൻ കുറച്ച് ഡ്രസ്സുകളുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ പിന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് നമ്മളിതാ മഗ്‌രിബ് നിസ്കാരവും കാര്യങ്ങളൊക്കെ കണ്ട് കഴിച്ചിട്ടുണ്ട്. പിന്നെ നിസ്കാരപ്പായാലൊന്നും അധികം നേരം ഇരിക്കാനൊന്നും നിന്നില്ല കേട്ടോ. പിന്നെ വേഗം നമ്മൾ നിസ്കാരപ്പായൊക്കെ മടക്കി വെച്ചിട്ട് വേഗം മാറ്റാൻ വേണ്ടി നിന്ന്. നമ്മൾ ഡ്രസ്സ് ഇട്ടിട്ടേ ഉള്ളൂ. നമ്മളെ തലവാരിൽ നമ്മളല്ലറ ചില്ലറ പരിപാടികളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ വേഗം പിന്നെ അതിന് വേണ്ടിയിട്ട് നിന്നിട്ടാ. അപ്പോൾ കല്യാണം എന്ന് പറഞ്ഞാൽ ഒരു 8:30 9 മണി വരെയൊക്കെ ഉണ്ടാവുള്ളൂ കല്യാണം. അപ്പോൾ നമ്മൾ ഏതായാലും ഇതാ വേഗം റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നിസ്കരിച്ച് കഴിഞ്ഞാൽ പടഞ്ഞ് റെഡിയായി നമ്മളിതാ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഏതായാലും നമ്മളിനി കല്യാണത്തിനൊക്കെ പോകട്ടെ. ഇനി കല്യാണത്തിന് പോയതിന് ശേഷമുള്ള വിശേഷം കാര്യങ്ങളൊക്കെ കണ്ട് കാണാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ പിന്നെ മോള് ഷൂ ഇടാൻ വേണ്ടി നിന്നപ്പോൾ കാക്ക പറയാണ്, ഇതിപ്പോൾ എൻ്റെ ഷൂ ആണെന്ന് വിചാരിച്ചു, അത്രക്ക് വലിപ്പമുണ്ട് ഇപ്പം എൻ്റെ ഷൂ എന്നൊക്കെ പറഞ്ഞുകാണ്ട് ഇങ്ങനെ അത്ഭുതം പറയാണ് കേട്ടോ. എനിക്ക് ഉള്ള ഷൂ ഒക്കെ ലൂസാണ് കേട്ടോ. ഞാൻ ഇടാൻ നോക്കുമ്പോൾ എനിക്ക് സംഭവം ലൂസാണ്. ഓളെ ചെരുപ്പും ഷൂ ഒക്കെ എനിക്ക് ലൂസാണ്. അങ്ങനെ ഏതായാലും ഇതാ നമ്മൾ കല്യാണപ്പെരയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ രാത്രി കല്യാണം ആകുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണല്ലേ, ലൈറ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. ചെന്നപാട് പിന്നെ നമ്മളെ സ്ഥിരം പരിപാടിയാണല്ലോ, കയറിയ പാട് വെള്ളം കുടിക്കുക എന്നുള്ളത്. അങ്ങനെ നമ്മളിതാ പിന്നെ ജ്യൂസൊക്കെ കുടിച്ചു കേട്ടോ. 3-4 ഐറ്റം ജ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ ചെന്ന് കയറുമ്പോൾ നല്ല തിരക്കായിരുന്നു. മരുവിൻ്റെ നെക്കാക്ക നമ്മൾ വരുന്നതിന് മുന്നേ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല തിരക്കായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോൾ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നാലും തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും നമുക്ക് സീറ്റൊക്കെ കിട്ടി, ഏകദേശമൊക്കെ തീരുമാനമായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ട്രിപ്പ് രണ്ടാം ട്രിപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇരുന്നിട്ടുണ്ടായിരുന്നത്. നമുക്കെന്നാലും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും വന്നില്ല, നമുക്ക് വേഗം സീറ്റൊക്കെ കിട്ടി. പിന്നെ ഫുഡാണെങ്കിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, എന്തൊക്കെ ഏതൊക്കെ പറയണ്ടേന്ന് അറിയില്ല. പിന്നെ ബിരിയാണി അല്ല, അതെന്തോ പേര് കിട്ടുന്നില്ല പെട്ടെന്ന്. അപ്പോൾ സുർബിയൻ എന്തോ ഒരു ബിരിയാണി ഉണ്ടല്ലോ, അതാണ് ഇട്ടത്. പിന്നെ അതിലേക്കുള്ള ഐറ്റംസ് ഇതാ മാങ്ങ, അതുപോലെ പൈനാപ്പിൾ വെച്ചിട്ട്, പിന്നെ പത്തിരി, ഇല്ല പൊറോട്ട, വെള്ളപ്പം, അങ്ങനത്തെ കുറേ ഐറ്റംസ്. പിന്നെ ബ്രോസ്റ്റ്, ഷവായി, അങ്ങനത്തെ ഒക്കെ ഐറ്റംസ്. പിന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മളിപ്പോൾ എത്ര ഐറ്റംസ് തിന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ നല്ല അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു. അങ്ങനെ ഫുഡ് കഴിക്കലും കഴിഞ്ഞ് ഇതാ നമ്മൾ പിന്നെ പുതിയണ്ണിനൊന്നും സമാധാനത്തോടു കൂടി കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും പിന്നെ ഇവിടെ ഗാനമേളയും പരിപാടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതൊക്കെ കുറേ നേരം കണ്ട് ഇരുന്ന് നമ്മൾ കല്യാണ പരിപാടി തീരോളം നമ്മളിവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗാനമേളയും പരിപാടിയും ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒരുപാടൊന്നും നമ്മൾ വീഡിയോസ് എടുത്തിട്ടില്ല. അങ്ങനെ നമ്മൾ പരിപാടി തീരോളം ഇവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ഗാനമേളയും പരിപാടിയും പുതിയണ്ണ് വരുന്നതും ആ ഒരു ഇപ്പോഴത്തെ ആ ഒരു പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉമ്മാക്കത് കണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ അത് മുഴുവനും കണ്ട് ഇരുന്നതിന് ശേഷം കേട്ടോ പിന്നെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം കാര്യങ്ങളും ഒക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ ഒന്നും മറന്നു പോകരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കേ.